ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലയ ഒരേന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ലയ ഹോസ്പിറ്റലിൽ എന്താണ് പ്രസവത്തിനായിട്ട് അഡ്മിറ്റ് ആവുന്ന സമയത്ത് മാധവിനോട് പറഞ്ഞിരുന്നില്ലേ, മാധവ് ഞാനും എൻ്റെ കുഞ്ഞും സേഫായിട്ട് വരും, നീ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞത്. പിന്നെ കുഞ്ഞു പോയി കഴിയുമ്പോഴേക്കും ലയ കണ്ണു തുറന്നപ്പോൾ ഇത് ഇത് ഇഷിതയുടെ ഹോസ്പിറ്റലല്ലേ എന്ന് മാധവിനോട് ചോദിച്ച കാര്യങ്ങൾ ലയ ആലോചിക്കുകയാണ്. ശേഷം ലയ തീരുമാനിക്കുകയാണ്, അതെ എൻ്റെ കുഞ്ഞിനെ അവളില്ലാതാക്കി, ഇപ്പം എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ നോക്കണ്, അവളെ ഞാൻ വെറുതെ വിടില്ല, ഡോക്ടർ ഇഷിത ഞാൻ വെറുതെ വിടില്ല എന്ന് ലയ മനസ്സിൽ ഉറപ്പിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് സ്കൂളിലാണ്. നമ്മുടെ സൂരജും ചിപ്പിയും ചക്കിയും കൂടി ഒരുമിച്ച് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടേക്ക് കിരൺ വരുന്നുണ്ട് കേട്ടോ. ചിപ്പി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കിരണിൻ്റെ കൂടെ ആ കൂട്ടുകാരനോട് കേട്ടോ. കിരൺ പറയുന്നുണ്ട്, അതെ നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ആദ്യമായിട്ട് കൂട്ടുകൂടാൻ ചോദിച്ചത്, പക്ഷെ ഇതുവരെയായിട്ടും ആദ്യം എന്നോട് സംസാരിക്കാൻ പോലും വന്നിട്ടില്ല എന്ന് കിരൺ പറയുമ്പോഴേക്കും സൂരജ് പറയുന്നുണ്ട്, ആദ്യചേട്ടൻ വരുമോന്നേ എന്ന് പറയുമ്പോഴേക്കും ദേ ചിപ്പി നീ പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ കൂട്ടുകൂടാൻ വേണ്ടി വന്നതെന്ന് പറയുമ്പോഴേക്കും ആദിചേട്ടൻ വരും, കുഴപ്പമൊന്നുമില്ല, ചിപ്പി പറഞ്ഞ ആദിചേട്ടൻ കേൾക്കും എന്ന് സൂരജ് പറയണ്ടേ. ആ അപ്പോഴേക്കും ചിപ്പി പറയണ, അതെ ആദിചേട്ടൻ ഇവിടെ വരാമെന്ന് എന്നോട് പറഞ്ഞത്, ആദിചേട്ടൻ ഇപ്പോൾ വരുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ആദ്യം അങ്ങോട്ടേക്ക് വരുവാട്ടോ. ദേ ആദിചേട്ടൻ വരുന്നുണ്ടെന്ന് സൂരജ് പറയാണ്. അപ്പോഴേക്കും ആദ്യം നോക്കുമ്പോഴേക്കും കിരണിനെയും കൂട്ടുകാരനെയും കാണുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ചിപ്പി എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അപ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, ആദിചേട്ടാ ദേ ഈ കിരൺ ചേട്ടൻ ആദിചേട്ടത്ത് ഒരു വിരോധവും ഇല്ല, കിരൺ ചേട്ടൻ നല്ലൊരു കൂട്ടുകാരനാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞ ആദിചേട്ടൻ സമ്മതിക്കില്ലേ? എൻ്റെ സന്തോഷത്തിന് വേണ്ടി ആദിചേട്ടൻ ഇതെങ്കിലും ചെയ്യില്ലേ? ആദിചേട്ടൻ കിരൺ ചേട്ടനായിട്ട് കൂട്ടാവണം. ഞാൻ ആരോട് കൂട്ടുകൂടണം ആരോട് കൂട്ടുകൂടണം തീരുമാനിക്കണത് നീയാണോ? അത് ആദിചേട്ടാ, ആദിചേട്ടൻ ഇവിടെ ആരാ കൂട്ടായിട്ടുള്ളത്? അതുകൊണ്ടല്ലേ ഞാൻ പറയണത്. ആദിചേട്ടൻ അതൊക്കെ മറക്ക്. ദേ കിരൺ ചേട്ടൻ കൂട്ടുകൂടാൻ വേണ്ടി ഇവൻ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ സൂരജ് പറയണ്ട, അതേ ആദിചേട്ടാ, ഈ ഇവൻ ഇനി പഴയ പോലെ ഒന്നും കളിയാക്കത്തൊന്നുമില്ല, ഒരു വിരോധമില്ല ആദിചേട്ടൻ്റെ അടുത്ത്. ആദിചേട്ടാ ചിപ്പിയുടെ ഒരു ആഗ്രഹമില്ല ആദിചേട്ടാ എന്ന് സൂരജും പറയാണ്. കിരൺ പറയുന്നുണ്ട്, ആദി നീ എൻ്റെ മൂക്കിലിടിച്ചതൊക്കെ ഞാൻ ക്ഷമിച്ചു, നിന്നോട് എനിക്കൊരു വിരോധമില്ല, നിന്നെ ബെസ്റ്റ് ഫ്രണ്ടാക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറയാണ്. അങ്ങനെ നീ റെഡിയാണെങ്കിൽ കൈ കൊടുക്ക് എന്ന് അതാണ് കിരൺ പറയുമ്പോഴേക്കും ആദ്യം ഒന്ന് മടിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ആദ്യം എടുത്ത് പറയുന്നുണ്ട് ചിപ്പി കൈ കൊടുക്കുക ആദിച്ചേട്ടാ എന്ന് പറയുമ്പോൾ ആദ്യം കിരണിനെ കൈ കൊടുക്കുകയാണ്. രണ്ടുപേരും കൈ കൊടുത്തിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം സൂരജ് പറയുന്നുണ്ട്, ആ രണ്ടുപേരും കൈ കൊടുത്തല്ലോ, ഇനി ഒരു കാര്യം ചെയ്യ്, ബെസ്റ്റ് ഫ്രണ്ട് ആയില്ലേ, ഇനി രണ്ടുപേരും തോളത്ത് കൈയിട്ട് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം കിരണും കൂടി തോളത്ത് കൈയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അപ്പോൾ കിരണിന്റെ കൂട്ടുകാരൻ അവിടെ തന്നെ നിൽക്കുകയാണ്. സൂരജ് പറയേണ്ട, ചിപ്പി നീ ഉള്ളത് കൊണ്ട് രണ്ടുപേരും നല്ല കൂട്ടായി, നോക്കിക്കേ ഇപ്പൊ രണ്ടുപേരും പഴയതൊക്കെ മറന്നു നല്ല ബെസ്റ്റ് ഫ്രണ്ടായി എന്ന് പറയുമ്പോഴേക്കും കിരണിന്റെ കൂട്ടുകാരൻ പറയണ്ടേ, ഏയ് അതൊന്നുമല്ല, അതെ ചിപ്പി കിരണിനോട് പറഞ്ഞ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്, ചിപ്പി പറഞ്ഞുകൊണ്ട് മാത്രമാണ് കിരൺ ഇതിന് ഓക്കെ പറഞ്ഞത് എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ ആദ്യയുടെ കൂടെ പോകുമ്പോൾ ഇങ്ങനെ പുറകിലേക്ക് തിരിഞ്ഞിട്ട് കൂട്ടുകാരനോട് സെറ്റ് എന്ന് പറയുമ്പോൾ കൂട്ടുകാരന് സെറ്റാണെന്ന് പറയാണ്. അങ്ങനെ അവരുടെ അങ്ങനെ പോയി നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ആ കാഴ്ച നമ്മുടെ പ്രിൻസിപ്പൽ കാണുന്നുണ്ട്. ഏ ഇതെന്തൊരു അത്ഭുത കാഴ്ച, കീരിയും പാമ്പിനെ പോലെ വഴക്കിട്ടവരല്ലേ ഇവരിപ്പോ തോളത്ത് കൈയിട്ട് പോകുന്നു, മഹാ അത്ഭുതം തന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് സൂരജ് ചക്കിയും കൂടെ അതിലേ കൂടി പോകുന്നുണ്ട്. അതെ, അവിടെ നിന്നേ, ആ പോകുന്നത് ആ കിരണും ആദ്യമല്ലേ? അതെ, ഇവര് ഭയങ്കര ശത്രുക്കളായിരുന്നില്ലേ, ഇത്ര പെട്ടെന്ന് കൂട്ടായോ? അതെ സർ, ചിപ്പി പറഞ്ഞിട്ട് രണ്ടുപേരും കൂട്ടായി, പഴയതൊക്കെ മറന്നു എന്ന് പറയാണ്. ഓ, ചിപ്പി ഒരു മിടുക്കി തന്നെ എന്ന് പ്രിൻസിപ്പൾ പറയാണ്. അങ്ങനെ സൂരജ് ചക്കി അങ്ങോട്ട് പോകുമ്പോഴേക്ക് പ്രിൻസിപ്പൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ പിള്ളേര് ആദ്യ പാഠം പഠിക്കണത് വീട്ടിൽ നിന്ന് തന്നെയാണ്. ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഇത്ര നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കണത്, ആ ഒരു കുട്ടിനെ കൊണ്ട് ഇത്ര പെട്ടെന്നൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഹോ ചിപ്പി ഗ്രേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സാറ് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. പിന്നീട് കാണിക്കണത് ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിലേക്ക് കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ലയ അങ്ങോട്ടേക്ക് വരുവാട്ടോ. എടി എന്ന് പറഞ്ഞ് വരുവാണ്. ആ എന്താ എന്ന് ചോദിക്കുമ്പോൾ എന്താന്നോ നിനക്കെന്നെ മനസ്സിലായില്ലേ എടി എന്ന് ചോദിക്കുകയാണ്. അതെ, എടി പൊടിന്നൊക്കെ വിളിക്കാൻ ഞാൻ ലയയുടെ ചെലവിലല്ല ജീവിക്കുന്നത്, മാന്യമായിട്ട് സംസാരിക്കണം. എടി നീ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയില്ലേ, ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് ഈ ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നു. എൻ്റെ കുഞ്ഞില്ലാതാക്കിയിട്ട് ഒരു ഉളുപ്പില്ലാതെ നിൽക്കാൻ നിനക്ക് നാണമില്ലേടി എന്നൊക്കെ ചോദിക്കുകയാണ് ലയ. ലയ ലയയുടെ സംസ്കാരത്തിനനുസരിച്ചെടുത്ത് സംസാരിക്കണതൊക്കെ നല്ലത്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത പോകുമ്പോഴേക്കും അവിടെയുള്ള ആൾക്കാരൊക്കെ കൂടുവാട്ടോ. എന്താ മേഡം എന്താ കാര്യം എന്ന് ഇഷിതടുത്ത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. ഒന്നുമില്ലെന്നോ, ഇവൾ ആരാണെന്നറിയാവോ? ഇവള് ഡോക്ടർ ഇഷിതയല്ല, എൻ്റെ ഭർത്താവിൻ്റെ പഴയ കാമുകിയാ. ഇവൾ എൻ്റെ അടുത്ത് എന്ത് ദ്രോഹം ചെയ്തെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ? എൻ്റെ കുഞ്ഞിനെ വയറ്റി വെച്ചിട്ട് ഇവൾ ഇല്ലാതാക്കി, എനിക്കറിയില്ലായിരുന്നു, ഇവൾക്ക് പ്രസവിക്കാൻ കഴിവില്ലായിരുന്നു, അതുകൊണ്ട് എൻ്റെ ഭർത്താവ് ഇവളെ ഉപേക്ഷിക്കുകയായിരുന്നു. ശേഷം ഞാൻ ഗർഭിണിയായപ്പോൾ പ്രസവവേദന വന്നപ്പോൾ ഇവളുടെ ഹോസ്പിറ്റലാണ് എൻ്റെ ഭർത്താവ് കൊണ്ടുപോയത്. എന്നോടുള്ള വാശിക്കും ദേഷ്യത്തിനും ഇവളെൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കി, എന്നിട്ട് എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ വേണ്ടി നോക്കുക ഇവള് എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ ഇഷിതനെ കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതേടോ, നിങ്ങളൊക്കെ ഇവളെ സപ്പോർട്ടേ ചെയ്യുള്ളൂ, പക്ഷെ ഞാൻ പറഞ്ഞ സത്യമാണ്, നിങ്ങൾക്കൊക്കെ മക്കളുണ്ടെങ്കിൽ ഇവളുടെ അടുത്ത് കൊണ്ടുപോകരുത്, ഇവളെ കഴുത്തിനെ പിടിച്ച് കൊല്ലും. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് മാത്രമല്ല, എനിക്കൊരിക്കലും പിന്നെ പ്രസവിക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ എൻ്റെ യൂട്രസിൽ ഇവള് ചെയ്യുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് മാധവ് കാറിൽ സ്പീഡിൽ വരുവാട്ടോ. പെട്ടെന്ന് തന്നെ മാധവ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ലയ, ഇവിടെ എന്താ നടക്കുന്നത്, വാ പോകാം. ആ വന്നല്ലോ, ഇയാളാരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ? ഇയാളാണ് എൻ്റെ ഭർത്താവ് മാധവ്, ഇവളുടെ പൂർവ്വ കാമുകൻ എന്നിങ്ങനെ പറയാണ്. ലയ പ്ലീസ് നീ ഇങ്ങോട്ട് വരാൻ നോക്ക് എന്ന് മാധവ് വിളിക്കുമ്പോൾ പറയട്ടേടോ ഇവളുടെ തന്നെ കാര്യങ്ങളൊക്കെ ഇവരൊക്കെ അറിയട്ടെ എന്ന് പറയുമ്പോൾ ലയ എന്ന് പറയുമ്പോഴേക്കും എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവളവള്, നാണമില്ലാത്തവള്, ഇനി എല്ലാവരുടെയും കുഞ്ഞിനെ ഇവള് ഇല്ലാതാക്കും, ഇവൾ അങ്ങനത്തെ ഒരു സ്ത്രീയാ, ഇവൾക്ക് പ്രസവിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് ആരും പ്രസവിക്കാനും ആരും കുഞ്ഞിനോട് സ്നേഹം കാണിക്കാനും ഇവള് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക മാധവ് ലയയുടെ മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. കയറി പോകാറില്ല എന്ന് പറഞ്ഞിട്ട് മാധവ് ലയനെ കാറിലേക്ക് കയറ്റുവാണ്. ശേഷം അവിടെയുള്ള ആൾക്കാർക്കൊക്കെ മാധവ് പറയുന്നുണ്ട്, സോറി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഇഷിതടുത്ത് പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, അതെൻ്റെ ഭാര്യയാണ്, ഭാര്യയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, അതേ പിന്നെ അവളുടെ മനോനില ഒന്ന് തെറ്റി, ഞങ്ങൾ ദില്ലിയിലായിരുന്നു, അവളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അവൾ പറഞ്ഞതൊന്നും ആരും കാര്യത്തിലേക്കരുത്, അവളുടെ മാനസിക നില തെറ്റിയത് കൊണ്ടിട്ടാണ്, ക്ഷമിക്കണം ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടെ നിന്ന് പോവുകയാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും ഇഷിതയുടെ മുഖം ആകെ മാറിയിരിക്കണ കാണുമ്പോൾ അവിടെ കൂടിയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിത നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, അവർ മാനസിക നില തെറ്റിയ സ്ത്രീയല്ലേ, അവരെന്തെങ്കിലും പറഞ്ഞു വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, എന്ന് പറയാണ്. ഇഷിതക്കും ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണ സുചിത്രേനെയാണ്. സുചിത്ര എടുത്ത് വിനോദ് ചോദിക്കുന്നുണ്ട്, ഏതൊരു ജ്യോത്സ്യം പറഞ്ഞത് കേട്ടിട്ട് നീ ഞങ്ങളുടെ നമ്മുടെ ജീവിതം കളയാനോ വേണ്ടി നോക്കുവാണോ? നിനക്ക് ഈ ജ്യോത്സ്യ പ്രവചനത്തിലൊക്കെ വിശ്വാസമുണ്ടോ സുചിത്രേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു വിശ്വാസമില്ല. പിന്നെന്തിനാ നീ നമ്മുടെ ജീവിതം ഇല്ലാതാക്കണം? പക്ഷെ നമ്മുടെ കൂടെയുള്ളവർക്ക് അതിൽ വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് വിനോദിന്റെ അമ്മക്ക് നല്ല വിശ്വാസമാണ്. പിന്നെ ഇളയമ്മയുടെ മനസ്സുമാകെ മാറിയിരിക്കുകയാണ്. ഇളയമ്മയുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ കൈലാസ് വിശ്വാസം നേടിയത്. എടി, അയാളൊരു കള്ളനാണ്, എനിക്കറിയാം. അയാള് ജാതകം ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ വിവാഹം നടക്കില്ലെന്ന്. ആ മനസ്സിലായല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ വാശി പിടിക്കണത്? നമ്മുടെ കൂടെയുള്ളവരെ കൂടി നമ്മൾ നോക്കണ്ടേ? ഇപ്പൊ വിനോദ് എന്നെ വിവാഹം കഴിച്ചാൽ നമ്മുടെ കൂടെയുള്ളവരാകെ വിഷമിക്കും. എടി, നിനക്ക് വിവാഹം കഴി എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടല്ലോ, എനിക്ക് വിനോദിന് അത്ര ഇഷ്ടമാണല്ലോ. എങ്കിൽ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടാം. അപ്പോഴേക്കും സുചിത്ര പറയണ്ട്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവർ വിഷമിക്കൂ. അവർ ഓരോരോ സെക്കൻഡും വേദനയോടും കാത്തിരിപ്പോടേക്കും നിൽക്കണത്. അതെന്തിനാ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വിനോദിനെതിരെ സംഭവിക്കുന്നുള്ള പേടിയിലായിരിക്കും അവരോരോരോ സെക്കൻഡ്. എന്തിനാ അവരെ തീ തീറ്റിക്കണത്? എടി, നമ്മുടെ ജീവിതം നമ്മളല്ലേ ജീവിക്കേണ്ടത്, അത് മറ്റുള്ളവരാണോ? മറ്റുള്ളവർക്കാണോ നമ്മുടെ വിധി എഴുതി കൊടുക്കേണ്ടത്? നിനക്ക് പ്രണയിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിലേ നീ പ്രണയിക്കുന്ന മുമ്പേ ജാതകം നോക്കിയിട്ട് പ്രണയിച്ചാൽ പോരായിരുന്നോ എന്ന് വിനോദ് ചോദിക്കുകയാണ്. അത് അനുഗ്രഹയുടെ കാര്യം വിനോദ് മറക്കണ്ട എന്ന് സുചിത്ര പറയുമ്പോൾ, അതെ, നീ എന്നെ അനുഗ്രഹനെ വീണ്ടും കൂട്ടിക്കെട്ടാൻ നോക്കൊന്നും വേണ്ട. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നീയായിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കുക, അത് വിവാഹത്തിലേക്കുള്ള തീരുമാനമായിരിക്കണം. എനിക്ക് അത്ര മാത്രമേ നിന്നോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിനോദ് കട്ടക്കലിപ്പിൽ അവിടെ നിന്ന് പോകുവാട്ടോ. സുചിത്രക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സുചിത്രയും ആകെ വിഷമത്തിലാണ്. ശേഷം കാണിക്കണത് നമ്മുടെ ലയേനെ മാധവിനെയാണ്. ലയ വീട്ടിൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് ദേഷ്യത്തോടു കൂടി തന്നെ കയറി പോവാണ്. അപ്പൊ അശ്വതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശേഷം മാധവ് വരുന്നുണ്ട്. മാധവിനോട് ചോദിക്കണ്ട അശ്വിത, അല്ല ലയ ആകെ ദേഷ്യത്തിലാണല്ലോ, ഭ്രാന്ത് പിടിച്ചോള പോലെ അവൾ മുകളിൽ കയറി പോയല്ലോ, അവൾ എവിടേക്കാ പോയത്? അവൾ എവിടേക്കാ പോയെന്ന് ഇടത്തേക്ക് ഊഹിക്കാലോ. എവിടേക്കാ പോയത്? അവളുടെ ശത്രുവിനോട് അവൾ സ്വയമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ശത്രു. ഏ, ഇഷിതനെ കാണാനാണോ പോയത്? അതെ, എനിക്ക് തോന്നിയായിരുന്നു അവൾ ഇഷിതടുത്താ പോയെന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ പോയപ്പോൾ അവൾ ഇഷിതനെ നാണം കെടുത്തുമായിരുന്നു എന്ന് പറയുമ്പോൾ ലയ അത് മുകളിൽ നിന്ന് കേൾക്കുവാണ്. ഓഹോ, ഞാൻ അവളെ നാണം കെടുത്തിയപ്പോൾ തനിക്ക് പൊള്ളിയല്ലേ എടോ? എടോ, എന്നെ എന്നെ ഇല്ലാതാക്കി അവളെ ഞാൻ വെറുതെ വിടില്ല. നീ എന്ത് ചെയ്യുമെന്നാണ് പറയണത്? ഞാൻ ചെയ്യണത് എനിക്ക് കാണിച്ചു തരാടോ, എന്നാൽ നീ ഇങ്ങോട്ട് വാടി എന്ന് പറയാണ്. അങ്ങനെ ലയ നിലത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് മാധവനോട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ വയറ്റി വെച്ചിട്ട് ഇല്ലാതാക്കിയത് അവള്, എന്നിട്ട് അതും തനിക്ക് മനസ്സിലായില്ലേ, തൻ്റെ കുഞ്ഞിനെയാണ് അവൾ ഇല്ലാതാക്കിയത്. എന്നിട്ടും അവളുടെ പുറകെ മണം പിടിച്ച് നാണമില്ലാതെ പോയിരിക്കുക അവൻ. എന്നിട്ട് അവളാണെങ്കിലോ അവളെ ഭർത്താവിനെ വീഡിയോ വഴി നാണം കെടുത്തുന്നു. എന്നിട്ട് അവൾ അവൾ ഭർത്താവും തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മരിക്കാൻ വേണ്ടി തീരുമാനിച്ചത് ആദ്യം. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചാൽ നിങ്ങൾക്കൊക്കെ സൗകര്യമാവില്ലേന്ന്, അതുകൊണ്ട് ഞാൻ മരിക്കില്ലടോ, അവളെ ഞാൻ കൊല്ലും, അവളുടെ ചോര തുപ്പിക്കും ഞാൻ ഇഷിതേനെ, നോക്കിക്കോ നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും എടി നീ എന്താടി എന്ന് കാണ പറഞ്ഞിട്ട് വേഗം നിന്നെ മാധവ് ലയ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ലയ പറഞ്ഞിട്ട് എന്നെ ഉപദ്രവിച്ചാലും തല്ലി കൊന്നാലും എനിക്ക് കുഴപ്പമില്ലടോ, പക്ഷെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് അവളെ ഞാൻ ഇല്ലാതാക്കും, ആ ഇഷിതേനെ തന്നെ ഞാൻ ഇല്ലാതാക്കും, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവരെ ആരും സുഖമായിട്ട് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ലയ വീണ്ടും ദേഷ്യം വന്നിട്ട് മുകളിലേക്ക് കയറി പോകട്ടോ. മാധവിനാകെ ആകെ ഭ്രാന്ത് പിടിക്കുകയാണ്. മാധവ് അവിടെ മാറിയിരിക്കുകയാണ്. ആ സമയത്ത് അഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാധവ് പറഞ്ഞിട്ട് കണ്ടില്ലേ എടുത്തി, ഇത്ര നാൾ അവൾ സ്വയം ആത്മഹത്യാ ഭീഷണി നടത്തി, ഇപ്പം അവള് ഇഷിതനെ കൊല്ലുമെന്നുള്ള ഭീഷണിയാണ് നടത്തുന്നതെന്ന് പറയുമ്പോൾ ലയ അഷിത പറയുന്നുണ്ട് ഇതിനെല്ലാത്തിനും കാരണം ആ സ്വാമിയുടെ പ്രവചനമാണ്. ആ സ്വാമിയുടെ പ്രവചനം കിട്ടിയ പിന്നെയാണ് അവൾ ഇങ്ങനെയായത്. സ്വാമിയായിരിക്കും ആ അയാൾ ചോര ഛർദ്ദിപ്പിക്കും ഇഷിതനെ കൊണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിലായിക്കൂടെ അയാളൊരു കപട സ്വാമിയാണെന്ന്. സന്താനലബ്ധി പൂജ എന്നൊക്കെ പറയുമ്പോഴേക്കും അതെ അയാളുടെ അവിടെ പോയി ഇങ്ങനെ തീർത്ഥം കുടിച്ച് എല്ലാം ഓക്കെ ആവുമെന്നാണല്ലോ ഇവള് പറയണത്. ഹും, ആ തീർത്ഥത്തിൽ എന്തെങ്കിലും കലക്കുന്നുണ്ടെന്ന് തന്നെ ആർക്കറിയാം, അതുകൊണ്ടായിരിക്കും അവിടേക്ക് വീണ്ടും വീണ്ടും ആൾക്കാർ വരുന്നുണ്ടെന്ന്. അയാളൊരു കള്ള സ്വാമിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, ഈ സ്വാമികൾ ഒരു ചെറുപ്പക്കാരനാണോ എന്ന് അഷിത ചോദിക്കുമ്പോൾ ആഹാ അപ്പൊ എടുത്ത് ഇതുവരെ അയാളെ കണ്ടിട്ടില്ലേ? ഇല്ല ഞാൻ കണ്ടിട്ടില്ല, ഞാനന്ന് ഫോട്ടോ കാണാൻ പോയപ്പോഴേക്കും മനെ മഹേശ്വരേട്ടൻ കാണിച്ചില്ലല്ലോ. ആ എങ്കിൽ ഞാൻ കാണിച്ചുതരാം എന്ന് പറഞ്ഞിട്ട് മാധവ് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഫോട്ടോ കാണുമ്പോൾ തന്നെ അഷിത ഇയാള് എന്താ എന്താ എടുത്തി, ഇയാൾ ആ മഞ്ജിമയുടെ ഭർത്താവല്ലേ? മഞ്ജിമയുടെ ഭർത്താവോ? അതേ, മഹേഷിന്റെ പെങ്ങൾ മഞ്ജിമയുടെ ഭർത്താവ്. ഞാൻ പറഞ്ഞില്ലേ മാധവിനോട് ഇവിടെ വന്നപ്പോ ഇഷിത ഇവൻ കാരണം ജയിലിൽ കിടന്ന കഥകളൊക്കെ. ആ ഒരു കൈലാസ്, ആ ആ കൈലാസ് തന്നെയാ ഇത്. ഏ അവനോ ആ ഫ്രോഡോ? അതേന്നേ അവൻ തന്നെയാ ഇത്. അവനിപ്പോ എവിടെ പോയിട്ട് എന്തോ സിദ്ധി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ജോത്സ്യം നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലൊക്കെ ഇരിക്കണത് എനിക്കറിയാം. പക്ഷേ അവനൊരു ആശ്രമം തുടങ്ങി ഇത്രയും വലിയ ആളായ കാര്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ ആയിട്ടും എടുത്ത് ഇപ്പോഴാണോ ഇത് അറിയണത്? അതേന്നേ ഞാൻ ഞാൻ അറിഞ്ഞില്ല ഇവൻ ഇത്രയും വലിയ ആശ്രമമൊക്കെ നടത്തുന്ന കാര്യം. ഓഹോ, അപ്പൊ എല്ലാം അവന്റെ കളി തന്നെയാണ്. അതെ, അവന് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും ലയ ആരാണെന്ന്. അതുകൊണ്ടാ ഇഷിതൻ ഇത്രമാത്രം കുടുക്കി പറഞ്ഞത്. അതാ അവരിത്രയും വിശ്വസിക്കുന്നത് അയാളെ. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ എടുത്തി. ഞാനൊരു കാര്യം ചെയ്യാം, ഇത് ഇഷിതനെ വിളിച്ച് പറയാം, സുചിത്രനെയും പറയാം. സുചിത്രയുടെ ജീവിതം നശിപ്പിച്ചത് അവൻ തന്നെയാണ്. എന്നാലും മാധവ് എടുത്തു ചാടണ്ട, നമ്മൾ ഞാനൊന്ന് ഇഷിതടുത്ത് സംസാരിക്കട്ടെ, ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം എന്ന് അഷിത പറഞ്ഞിട്ട് ഇഷിതനെ ഫോൺ വിളിക്കാൻ പോകുക കേട്ടോ. മാധവ് ഇങ്ങനെ ആകെ ദേഷ്യം വന്നിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് അങ്ങനെ ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഷെപ്പിക്കൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ശേഷം ഇഷിതനെ കാണാതിരിക്കാൻ മഹേഷിനെ പറ്റുന്നില്ല കേട്ടോ. മഹേഷ് പറഞ്ഞിട്ട് ചിപ്പെടുത്ത്, മോളെ നമ്മൾ ഒരുപാട് ഒരു സ്നേഹിക്കുന്ന ഒരാളെ പെട്ടെന്ന് മിസ് ചെയ്യുമ്പോഴേ അയാൾക്ക് കൊടുക്കാൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഇഷിതക്ക് അപ്പുറത്തെ റൂമിൽ നിന്ന് ചിരി വരുവാ കേട്ടോ. ഇഷിതക്ക് മനസ്സിലായി തന്നെ കാണാൻ പറ്റാതിരിക്കാനായിരിക്കും മഹേഷ് വേഗം വന്ന് തനിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ടുവന്നതൊക്കെ ഇഷിതക്ക് മനസ്സിലായി. അങ്ങനെ അവർ പിന്നെ പ്രണയിക്കാൻ വേണ്ടി തുടങ്ങുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് മാധവും അത് മാധവ് നോക്കുമ്പോഴേക്കും ലയയും അതുപോലെ തന്നെ അമ്മയും കൂടി കൈലാസിൻ്റെ അടുത്തേക്ക് പോകാൻ പോകുമ്പോഴേക്കും മാധവ് പണ്ട് വേണ്ട, നിങ്ങൾ പോവണ്ട, നിങ്ങൾ ആരാധിക്കുന്ന ആ കൈലാസ് ആരാന്ന് നിങ്ങൾക്കറിയാവോ? എടത്തി പറഞ്ഞു കൊടുക്ക് അതാരാണെന്ന്. അത് ആ മഹേഷിൻ്റെ അനിയത്തി മഞ്ജിമയുടെ ഭർത്താവാണ് എന്നിങ്ങനെ പറയാണ്. ശേഷം കാണിക്കണത് ഇഷിതയെടുത്ത് നമ്മുടെ അഷിത ഈ കാര്യം പറയുന്നുണ്ട്. ഇഷിതക്ക് ആകെ ഷോക്കാവാട്ടോ. ആ ഒരു ഭാഗത്തോടെ പ്രൊമോ തീരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.